മജ്ജയിൽ ക്യാൻസർ ബാധിച്ച മറ്റത്തൂർ സ്വദേശി ചികിത്സാ സഹായം തേടുന്നു. മറ്റത്തൂർ മോനൊടി നീരാട്ടുകുഴി സ്വദേശി ഒൽക്കുരാൻ ബാലൻ ഭാര്യ ചന്ദ്രികയാണ് ചികിത്സാ സഹായം തേടുന്നത്. ഇവരുടെ ഭർത്താവ് വർഷങ്ങളായി കിടപ്പിലാണ്. 1.70 ലക്ഷം രൂപയാണ് ചിലവ്. ഇതിനായി കെ കെ രാമചന്ദ്രൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, കൊടകര block panchayat president M R Ranjith, Mattathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി എന്നിവർ രക്ഷാധികാരികളായും ഷാൻഡോ കൈതാരത്ത് ചെയർമാനായും 12-ാം വാർഡംഗം സുമിത ഗിരി കൺവീനറായും 14-ാം വാർഡംഗം കെ എസ് സൂരജ് ഖജാൻജിയായും ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. ചന്ദ്രിക ബാലൻ ചികിത്സാ സഹായ നിധി എന്ന പേരിൽ കേരള ഗ്രാമീൺ ബാങ്കിന്റെ മറ്റത്തൂർ ശാഖയിൽ അക്കൗണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 40378101115345, IFSC code KLGB0040378.